ഫുട്ബോളിൽ ഒട്ടേറെ അനർഘ നിമിഷങ്ങൾക്ക് അയാൾ സാക്ഷിയായിരുന്നു. വിഖ്യാതമായ ഇസ്താംബുൾ മിറാക്കിൽ സംഭവിക്കുമ്പോൾ ലിവർപൂളിന്റെ മുന്നണി പോരാളിയായി. പതിറ്റാണ്ടിന്റെ ചാമ്പ്യൻസ് ലീഗ് വരൾച്ചയ്ക്ക് ലിസ്ബണിൽ റയൽ അറുതി വരുത്തുമ്പോൾ തൂവള്ളക്കുപ്പായത്തിലും ആരാധകർ അയാളെ കണ്ടു. പെപ് ഗാർഡിയോള ബുണ്ടസ് ലീഗയെ യൂറോപ്പിന്റെ നവീകരണ ഫാക്ടറിയാക്കി മാറ്റിയപ്പോൾ ബയൺ മ്യൂണിക്കിന്റെ ചുവപ്പും വെളുപ്പും കലർന്ന ജേഴ്സിയിലും അയാൾ പ്രത്യക്ഷപ്പെട്ടു. ഏറ്റവും ഒടുവിൽ ബയർ ലെവർക്യൂസന്റെ സ്വപ്ന കിരീടത്തിലും ആ പേര് പതിഞ്ഞു, xabi alonso. വന്നെത്തിയ ഇടങ്ങളെല്ലാം തൻ്റേതാക്കിയ മുൻ സ്പാനിഷ് മിഡ്ഫീൽഡർക്ക് ഇപ്പോൾ എത്തി നിൽക്കുന്ന സാന്റിയാഗോ ബെർണബ്യൂവിലെ ആകാശവും ഒട്ടും അപരിചിതമല്ല. എന്നാൽ ക്ലബ് ലോകകപ്പ് സെമി ഫൈനലിൽ PSG-യോടേറ്റ വമ്പൻ തോൽവി നമ്മോട് എന്താണ് പറയുന്നത്? തൻ്റെ കളിശൈലിയിലേക്ക് ടീമിനെ എത്തിക്കുക എന്നത് അത്ര എളുപ്പമല്ലെന്ന കൃത്യമായ സിഗ്നലാണത്. എന്തായിരുന്നു സാബിയുടെ ലെവർക്യൂസനിലെ പ്ലേയിങ് ശൈലി? റയലിൽ PSG-ക്കെതിരെ ഈ ശൈലി വർക്കാകാതിരുന്നത് എന്തുകൊണ്ടാണ്? പരിശോധിക്കാം. ബയർ ലെവർക്യൂസനിൽ ചാർജ് എടുത്ത ശേഷം സാബി മുഖ്യമായും ആവിഷ്കരിച്ചത് 3-2-4-1 എന്ന ഫോർമേഷനായിരുന്നു. എന്നാൽ പേപ്പറിൽ ഇതാണെങ്കിലും കളിക്കളത്തിൽ അതൊരു സ്ഥിരം ശൈലിയായിരുന്നില്ല. അതായത് ബിൽഡപ്പ് പൊസിഷനിലാണ് ടീമെങ്കിൽ 4-2-4 എന്ന ഷേപ്പിലായിരുന്നു German club. Defence, midfielder, striker, വിങ്ങർമാർ എന്നിവരെല്ലാം ഒരു ചരടിൽ കോർത്തിണക്കിയ പോലെ കളത്തിലുണ്ടെങ്കിൽ മാത്രം സാധ്യമാകുന്ന ടാക്ടിക്സാണിത്. ബാഴ്സലോണയിൽ പെപ് ഗാർഡിയോളയും ബ്രൈറ്റണിൽ ഡിസർബിയും ഫലപ്രദമായി നടപ്പാക്കിയ പ്ലേയിങ് ശൈലിയുടെ കോമ്പിനേഷനാണിത്. എതിരാളികളുടെ പ്രസ്സിംഗ് ഫുട്ബോളിനെ മറികടക്കാൻ സാധിക്കുമെന്ന് ഈ ടാക്ടിക്സിലൂടെ സാബി ബുണ്ടസ് ലീഗയിൽ പലകുറി തെളിയിക്കുകയും ചെയ്തു. ഇനി ഈ ടീം അറ്റാക്കിംഗ് ശൈലിയിലേക്ക് വന്നാൽ 4-2-4 എന്ന ഫോർമേഷൻ 3-2-5 എന്ന സ്ട്രക്ചറിലേക്ക് ചേഞ്ച് വരുത്തുന്നതും കളത്തിൽ കാണാം. എന്നാൽ 5-4-1 ശൈലിയിൽ കളിക്കുന്ന ക്ലബ്ബുകളുടെ പ്രതിരോധം മറികടന്ന് ലക്ഷ്യം കാണുക അത് അത്ര എളുപ്പമല്ലായിരുന്നു. ഇത് മറികടക്കാനായി ഫോർവേഡായി കളിക്കുന്ന താരത്തെ ഡീപ്പായി കളിപ്പിക്കുന്ന തന്ത്രമാണ് സ്പാനിഷ് കോച്ച് എക്സിക്യൂട്ട് ചെയ്തത്. പലപ്പോഴും ഫ്ലോറിയൻ വിഡ്സിനെയാണ് ഇതിനായി നിയോഗിച്ചത്. പ്രോപ്പർ നമ്പർ 10 പൊസിഷനിലേക്ക് സ്ട്രൈക്കർ മാറുമ്പോൾ എതിരാളികളുടെ താളം തെറ്റും. ഇത്തരത്തിൽ എവിടെയും കളിപ്പിക്കാവുന്ന താരസാന്നിധ്യം ജർമ്മൻ ക്ലബ്ബിൽ സാബിക്കുണ്ടായിരുന്നു. തൻ്റെ ശൈലിക്ക് പറ്റിയ താരങ്ങളുടെ സാന്നിധ്യം ബയർ ലെവർക്യൂസനിൽ സാബിക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി. ജാനിക് ഷാക്കിയായിരുന്നു പ്ലേമേക്കറുടെ റോളിൽ അവിടെ ഉണ്ടായിരുന്നത്. സാബിയുടെ കൗണ്ടർ അറ്റാക്കിങ്ങിൽ പ്രധാന റോളും ഈ മിഡ്ഫീൽഡർക്കായിരുന്നു. ലെഫ്റ്റ് വിംഗ് ബാക്കാണ് പൊസിഷനെങ്കിലും ഗ്രിമാൾഡോയും ടീമിലെ ഓൾറൗണ്ടറായി. ഗ്രിമാൾഡോ ഡിഫൻസിലേക്ക് പോയാൽ റൈറ്റ് ബാക്ക് ജെർമി ഫ്രിംപോങ് അറ്റാക്കിങ്ങിന്റെ ഡ്യൂട്ടി ഏറ്റെടുക്കും. ബോക്സ് ടു ബോക്സ് പ്ലെയറായി മിഡ്ഫീൽഡർ പലാസിയോ, പ്രതിരോധത്തിൽ ജൊനാഥൻ താ എന്നിവരുടെയെല്ലാം പ്രകടനം ലെവർക്യൂസനിലെ സാബി റെവല്യൂഷനിൽ സുപ്രധാനമായിരുന്നു. ജർമ്മനിയിൽ നിന്ന് സ്പെയിനിലേക്ക് ചുവടുമാറ്റുമ്പോൾ അലോൺസോക്ക് നഷ്ടമായതും ഈ ടീം കോമ്പിനേഷനാണ്. സാബി യുഗത്തിൽ റയലിന്റെ വലിയ പരീക്ഷണ വേദിയായിരുന്നു PSG-ക്കെതിരായ മത്സരം. 4-3-1-2 ശൈലിയിൽ ടീമിനെ വിന്യസിച്ച സാബി PSG high പ്രസ്സിങ്ങിന് അതേ നാണയത്തിൽ തിരിച്ചടിക്കാനുള്ള പദ്ധതികളാണ് ഒരുക്കിയത്. എന്നാൽ വർത്തമാനകാല ഫുട്ബോളിലെ ഏറ്റവും വലിയ അറ്റാക്കിംഗ് നിരക്കെതിരെ സാബിയുടെ തന്ത്രങ്ങളെല്ലാം പാളി. തുടക്കത്തിലെ പ്രതിരോധത്തിലെ രണ്ട് അബദ്ധങ്ങൾക്ക് ശേഷം ലോസ് ബ്ലാങ്കോസിന് കോൺഫിഡൻസ് നഷ്ടമായി. ജൂഡ് ബെല്ലിംഗാം, അർദ ഗുളർ എന്നീ മിഡ്ഫീൽഡർമാർ സാബിയുടെ ദീർഘകാല പ്ലാനിലെ സുപ്രധാന താരങ്ങളാകുമെന്ന് ഇതിനോടകം തന്നെ വ്യക്തമായ കാര്യമാണ്. ആഞ്ചലോട്ടി യുഗത്തിൽ പകരക്കാരൻ്റെ റോളിൽ മാത്രം കണ്ട ഗുള്ളർ സാബിയുടെ ഫസ്റ്റ് ചോയ്സ് പ്ലെയറായി ഇതിനോടകം തന്നെ മാറിയിട്ടുണ്ട്.
അറ്റാക്കിങ്ങിലും പ്രതിരോധത്തിലും ഒരുപോലെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഫെഡർ വാൽവേഡയെ മാറ്റി നിർത്തിയുള്ള പരീക്ഷണത്തിനും സാബി തയ്യാറല്ല. ഫോർവേഡായി കളിക്കുന്ന Gonzalo Garcia, left winger Fran Garcia, പ്രതിരോധ താരം Dean Huijsen, right back Trent Alexander Arnold എന്നിവരും കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ സാബിയോട് അടുത്തു കഴിഞ്ഞു. PSG-ക്കെതിരായ മത്സരത്തിൽ റയലിനെ കാര്യമായി ബാധിച്ചത് ഹ്യൂസന്റെയും ട്രെന്റിന്റെയും അസാന്നിധ്യം കൂടിയാണ്. വരും നാളുകളിൽ ടീം റീബിൽഡിൽ സാബിയുടെ ഏറ്റവും ശ്രമകരമായ ദൗത്യം കിലിയൻ എംബാപ്പെ, വിനീഷ്യസ് ജൂനിയർ എന്നിവരെ തന്റെ സ്റ്റൈലിലേക്ക് എത്തിക്കുക എന്നതാണ്. ആഞ്ചലോട്ടി ശൈലിയിൽ നിന്ന് മാറാൻ മടിച്ചു നിൽക്കുന്ന വിനീഷ്യസിനെയാണ് ക്ലബ്ബ് ലോകകപ്പിൽ ഉടനീളം കളത്തിൽ കണ്ടത്. എംബാപ്പയും ഒന്നിച്ചുള്ള ലിങ്ക് പ്ലേയും പെർഫെക്റ്റ് ആയില്ല. അപ്പോഴും അയാളുടെ പ്രതിഭയിൽ ആർക്കും സംശയമുണ്ടായിരുന്നില്ല. അറ്റാക്കിങ്ങിന് പുറമെ പിറകിലേക്കിറങ്ങി പന്ത് തിരിച്ചു പിടിക്കേണ്ട ദൗത്യം ലെവർക്യൂസനിൽ സാബിയുടെ മുന്നേറ്റ താരങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ റയലിലേക്ക് വരുമ്പോൾ അറ്റാക്കിംഗ് താരങ്ങൾ ഡിഫൻസീവ് ഡ്യൂട്ടിയിലേക്ക് എത്താത്തതാണ് കോച്ചിനെ തിരിച്ചടിയാകുന്നത്. ടോണി ക്രൂസിനെ പോലെ മിഡ്ഫീൽഡിൽ ഡോമിനേറ്റ് ചെയ്ത് കളിക്കുന്ന താരത്തിന്റെ അസാന്നിധ്യവും സാബിയെ അലട്ടുന്നുണ്ട്. ക്രൂസിനൊപ്പം ക്ലബ് ലോകകപ്പോടെ മോഡ്രിച്ച് കൂടി പടിയിറങ്ങിയതോടെ മികച്ചൊരു മിഡ്ഫീൽഡറെ എത്തിക്കുക എന്നത് റയലിന്റെ ഫ്യൂച്ചർ പ്ലാനിലുള്ളതാണ്. ന്യൂജേഴ്സിയിൽ PSG-യുടെ ലോകോത്തര മിഡ്ഫീൽഡുമായി കൊമ്പുകോർക്കുമ്പോൾ റയൽ അനുഭവിച്ചതും മിഡ്ഫീൽഡിൽ ക്രൂസ് ശൂന്യമാക്കിയ ആ റോളാണ്. അറ്റാക്കിങ്ങിനൊപ്പം പ്രതിരോധവും സാബി ഗെയിമിൽ പ്രധാനമാണ്. ബോൺമൗത്തിൽ നിന്ന് അടുത്തിടെ എത്തിച്ച ഡീൻ ഹ്യൂസൻ ഏതാനും മത്സരങ്ങൾ കൊണ്ട് തന്നെ റയലിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അന്റോണിയോ റൂഡിഗർ, റൗൾ അസൻസിയോ, പരിക്കുമാറിയെത്തിയ എഡർ മിലിറ്റാവോ എന്നിവർക്കൊപ്പം ഏറ്റവും അവസാനം സൈൻ ചെയ്ത അൽവാരോ കരേറസും കൂടി ക്ലിക്കായാൽ അടുത്ത സീസണിൽ അത്ഭുതം തീർക്കാൻ സാബിയുടെ റയലിനാകും. ക്ലബ് ലോകകപ്പിൽ ബെഞ്ചിലായിരുന്ന റോഡ്രിഗോ തന്റെ പ്ലാനിലില്ലെന്നും സാബി പറയാതെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പുതിയ മാനേജറുടെ കളിശൈലിയുമായി പരുവപ്പെട്ടു വരികയാണ്. അതൊരിക്കലും 4 ദിവസങ്ങൾ കൊണ്ട് സംഭവിക്കുന്നതല്ല. പോയ 4 വർഷമായി ആഞ്ചലോട്ടിയുടെ ടാക്ടിക്സുകളാണ് ഞങ്ങൾ പിന്തുടർന്നത്. അതിൽ നിന്നും മാറാനുള്ള കഠിന ശ്രമത്തിലാണ്. ക്ലബ് ലോകകപ്പിനിടെ റയൽ ഗോൾ കീപ്പർ തിബോ കോർട്ടോ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: സ്പാനിഷ് ക്ലബിന് ഇതൊരു ട്രാൻസ്ഫോർമേഷൻ പീരീഡാണ്. പാളിച്ചകൾ പരിഹരിച്ച് റയലിനെ ഫുൾ ഫ്ലോയിൽ കളത്തിൽ കാണാനാകുമോ? അടുത്ത സീസണായി കാത്തിരിക്കാം.